നമ്മുടെ സമൂഹത്തിലെ പെൺകുട്ടികൾക്ക് ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു ഹോർമോൺ പ്രശ്നമാണ് പി സി ഒ ഡിയും പി സി ഒ എസും. ഈ പി സി ഒ എസ് എന്ന പേരിനേക്കാൾ എല്ലാവർക്കും പരിചിതമായിട്ടുള്ളത് പി സി ഒ ഡി എന്ന പേരാണ്. പക്ഷേ ഇത് രണ്ടും തമ്മിൽ ചെറിയൊരു വ്യത്യാസം കൂടെയുണ്ട്. എപ്പോഴും പി സി ഒ ഡി എന്ന് പറഞ്ഞിട്ട് ക്ലിനിക്കിൽ ഒരാൾ വന്നു കഴിയുമ്പോൾ നമുക്ക് കേസ് എടുക്കുമ്പോഴാവും ഇത് പി സി ഒ ഡി മാത്രമല്ല പി സി ഒ എസ് ആണെന്ന് മനസ്സിലാവുന്നത്. പി സി ഒ ഡി എന്ന് പറയുമ്പോൾ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ്, എന്നാൽ പി സി ഒ എസ് എന്ന് പറയുമ്പോൾ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം. ഈ വ്യത്യാസത്തെക്കുറിച്ച് കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo hospital, Malappuram ജില്ല. ഒരാൾ ക്ലിനിക്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിശദമായ പരിശോധനയിലൂടെ നമുക്കത് പി സി ഒ ഡി ആണോ പി സി ഒ എസ് ആണോ എന്ന് മനസ്സിലാക്കാനാകും. പി സി ഒ ഡിയേക്കാൾ കുറച്ചുകൂടി അധികം ശ്രദ്ധിക്കേണ്ടതാണ് പി സി ഒ എസ് എന്ന് പറയുന്നത്. പി സി ഒ എസ് എന്ന് നമുക്ക് ഒരാളെ ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ ഇതിൽ പ്രധാനമായിട്ടും മൂന്ന് ക്രൈറ്റീരിയാസ് ഉണ്ട്. ഒന്നാമത്തേത് ആർത്തവ ചക്രത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ മൂലം ഓവുലേഷൻ അഥവാ അണ്ഡവിസർജനം, അണ്ഡോൽപാദനം നടക്കാതെ ഇരിക്കുക. രണ്ടാമത്തേത് പോളിസിസ്റ്റിക് ഓവറീസ്. മൂന്നാമത്തേത് അവരുടെ ശരീരത്തിൽ പുരുഷ ഹോർമോൺസ് അഥവാ ആൻഡ്രജൻസിന്റെ അളവ് കൂടി വരിക. ഈ മൂന്ന് കാര്യങ്ങൾ ഉള്ളപ്പോൾ മാത്രമേ നമുക്കതൊരു പി സി ഒ എസ് കേസാണെന്ന് പറയാനായിട്ട് പറ്റൂ. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഉണ്ടെങ്കിലും നമുക്ക് പി സി ഒ എസ് ആണെന്ന് പറയാം. ഇതിലെ ഒരു ക്രൈറ്റീരിയ മാത്രമാണ് പോളിസിസ്റ്റിക് ഓവറീസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ അതിൽ നമുക്ക് പോളിസിസ്റ്റിക് ഓവേറിയൻ മോർഫോളജി എന്ന് കാണാനായിട്ട് സാധിക്കും. അതല്ലാതെ പി സി ഒ ഡി ഉള്ള ഒരാൾക്ക് ഞാൻ മറ്റു പറഞ്ഞ രണ്ട് കാര്യങ്ങളും കൂടെ വരണമെന്ന് നിർബന്ധമില്ല. അതായത് പുരുഷ ഹോർമോണിന്റെ അളവ് ഇങ്ങനെ കൂടി വരുന്നത് അവർക്കൊരു പക്ഷേ ഒരു ഇച്ചിരിയൊക്കെ കൂടിയിരിക്കാമെങ്കിലും പി സി ഒ എസ് ഉള്ള ഒരാളെ അത്ര കൂടിയിരിക്കില്ല. ഇനി അതുപോലെ തന്നെ ഓവുലേഷൻ നടക്കാതെയും ഇരിക്കില്ല. പി സി ഒ ഡി ഉള്ള എല്ലാവരിലും നമുക്ക് ഓവുലേഷൻ നടക്കില്ല എന്ന് പറയാനായിട്ട് സാധിക്കില്ല. പി സി ഒ ഡി ഉണ്ട്, ആർത്തവ ചക്രം വൈകിയാണെങ്കിൽ പോലും പലരിലും കുറച്ച് വൈകിട്ടാണെങ്കിൽ പോലും അണ്ഡോൽപാദനവും അണ്ഡവിസർജനവും നടക്കാറുണ്ട്. എന്നാൽ പി സി ഒ എസ് ഉള്ള ഒരാളിൽ ഈ ഒരു അണ്ഡോൽപാദനം നടക്കാറില്ല. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ഒരു കേസ് വരുമ്പോൾ അവർക്ക് ഭാവിയിൽ വന്ധ്യത ഉണ്ടാകുന്നത്. പി സി ഒ ഡി ഉണ്ടെങ്കിലും പലരും പ്രഗ്നന്റ് ആവാറുണ്ട്. ഇതിന്റെ പ്രധാന കാരണം അവർക്ക് ഓവുലേഷൻ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പി സി ഒ ഡി ഉള്ള ഒരാളിൽ ആർത്തവം വൈകി വന്നേക്കാം, എന്നാൽ അത് കുറച്ച് ദിവസങ്ങളായിരിക്കും വൈകുന്നത്. എന്നാൽ പി സി ഒ എസ് ഉള്ള ഒരാളിൽ രണ്ടും മൂന്നും മാസം കൂടുമ്പോൾ, അതല്ലെങ്കിൽ നാലും അഞ്ചും മാസം കൂടുമ്പോഴേക്കും പലപ്പോഴും മെൻസസ് വരുന്നത്. അതും ഡോക്ടറെ കണ്ട് ഗുളിക കഴിച്ചതിന് ശേഷമൊക്കെ ആകാം. എന്നാൽ ഇത്ര കണ്ട് പി സി ഒ ഡി ഉള്ള ആളുകളിൽ വൈകാറില്ല.
അതുപോലെ തന്നെ ചില ആളുകളിൽ പുരുഷ ഹോർമോണിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പുരുഷന്മാർക്ക് വരുന്ന പോലെ തന്നെ താടി, മീശ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ രോമ വളർച്ച കൂടുതലായിരിക്കും. ഈ ഒരു അമിത രോമ വളർച്ച അനാവശ്യ ഭാഗങ്ങളിലായിരിക്കും ഉണ്ടാകുന്നത്. ഇത് കൂടാതെ മുഖക്കുരു, അമിതവണ്ണം, കഴുത്തിലെ കറുപ്പ് നിറം ഇതെല്ലാം P C O S ഉള്ള ആളുകളിൽ കണ്ടുവരുന്നതാണ്. എന്നാൽ ഇതെല്ലാം കൂടി നമുക്ക് P C O D ഉള്ള ആളുകളിൽ കാണണമെന്ന് നിർബന്ധമില്ല. ഇതല്ലാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. P C O S ഉള്ള ആളുകളിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകും. ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണമാണ് അവർക്ക് P C O S വരുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ഭാവിയിൽ പ്രമേഹം, ഹൃദ്രോഗം അല്ലെങ്കിൽ അമിത രക്തസമ്മർദ്ദം ഇവയൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. P C O D നമുക്ക് വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ കൃത്യമായി മരുന്നുകൾ കഴിച്ച് കുറച്ച് വെയിറ്റ് കുറച്ച് കുറച്ച് വ്യായാമവും ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റിയെടുക്കാനാവും. എന്നാൽ P C O S എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഒരു ജീവിതശൈലി രോഗമായിട്ട് തന്നെ കരുതാം. ഇതിന് ചിട്ടയായ വ്യായാമവും വെയിറ്റ് കുറയ്ക്കുക ഇതൊക്കെ നമ്മൾ എന്നും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതല്ലാതെ തൽക്കാലം നമ്മുടെ മെൻസസ് ഒന്ന് റെഗുലർ ആയി കഴിഞ്ഞാൽ നിർത്തേണ്ട കാര്യമല്ല. ഇനി എപ്പോഴെങ്കിലും നമ്മുടെ ആ ഒരു ചിട്ട തെറ്റിക്കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും വന്നേക്കാവുന്ന പ്രശ്നം കൂടിയാണ്.
ഇനി ഒരു.
പക്ഷേ P C O S polycystic ovaries വന്നില്ലെങ്കിൽ കൂടി ഈ ഒരു ലൈഫ് സ്റ്റൈൽ തുടർന്നു പോയാൽ ഭാവിയിൽ അവർക്ക് പ്രമേഹം വരാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാൾ ഏറെയാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകളിൽ ഇമോഷണൽ ഡിസ്റ്റർബൻസസ് കൂടുതലായിരിക്കും, മൂഡ് സ്വിങ്സ്. എന്നാൽ P C O D മാത്രമുള്ള ആളുകളിൽ ഇത് ഇത്ര കണ്ട് ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഇവരെക്കാൾ കുറച്ചുകൂടി കൂടുതലായിരിക്കും P C O S ഉള്ള ആളുകളിൽ. P C O S ഉള്ള ആളുകളിൽ വരുന്ന മറ്റൊരു പ്രശ്നം, അതായത് ഒരു ലോങ് ടേം കോംപ്ലിക്കേഷൻ എന്ന് പറയാം, ഗർഭാശയത്തിന്റെ ഭിത്തിക്ക് കട്ടി കൂടി എൻഡോമെട്രിയൽ ക്യാൻസർ വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് P C O D ആണെങ്കിലും P C O S ആണെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും treatment എടുക്കണം. P C O D കുറേ കാലം നീണ്ടു നിന്നാൽ ഇതിൻ്റെ കൂടെ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് P C O S ആയി മാറും. അപ്പോൾ ഈ ഒരു സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് P C O D ആണെങ്കിലും P C O S ആണെങ്കിലും തീർച്ചയായിട്ടും treatment എടുക്കണം. ചില ആളുകൾ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ ഇനി മെൻസസ് റെഗുലർ അല്ലെങ്കിൽ അവർ ചിലപ്പോൾ treatment എടുക്കില്ല. പക്ഷേ treatment എടുത്തില്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ treatment എടുക്കണം. ഹോമിയോപ്പതിയിൽ ഇത് ഈ രണ്ട് കാര്യത്തിന് നമുക്ക് ഫലപ്രദമായ ചികിത്സയുണ്ട്. ഒപ്പം തന്നെ കൃത്യമായിട്ടുള്ള ഡയറ്ററി മാനേജ്മെന്റ്, അതുപോലെ വ്യായാമം, ഇതും കൂടിയായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ജീവിതശൈലി രോഗത്തെ നമുക്ക് മാറ്റാനായിട്ടും സാധിക്കും, കൺട്രോളിൽ നിർത്താനായിട്ടും സാധിക്കും. ഇതുമൂലമുണ്ടാകുന്ന വന്ധ്യതയ്ക്കും ഹോമിയോപ്പതിയിൽ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. അപ്പോൾ കൗമാരപ്രായക്കാരായ പെൺകുട്ടികളുള്ള എല്ലാ മാതാപിതാക്കളും തീർച്ചയായും കണ്ടിരിക്കേണ്ട വീഡിയോ ആണിത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.